Apart from all the movies you had done before, ഈ റോളിന് എന്താണ് സ്പെഷ്യാലിറ്റി, അല്ലെങ്കിൽ മറ്റുള്ള മൂവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്താണ് ഈ ഒരു റോളിന്?
ഇതിൻ്റെ ഈ സിനിമയിലെ ക്യാരക്ടർ തന്നെയാണ്. അതിനേക്കാൾ ഉപരി അർഫാസ് എന്ന് പറഞ്ഞ ഡയറക്ടർ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തൊരു എഫേർട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ സിനിമയുടെ ക്യാരക്ടറൈസേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് ഒരുപാട് പറഞ്ഞാൽ ചിലപ്പോൾ തിയേറ്ററിൽ കാണാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടും. എന്തായാലും ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല, നല്ലൊരു ക്യാരക്ടർ തന്നെ ആയിരിക്കും ഇത്.
Thank you so much.
Thank you.
എല്ലാ പ്രശ്നത്തിലും ഒരു ചെറിയൊരു ചിരി. അതെങ്ങനെയാണ്? അത് പറഞ്ഞതാ, ഇവിടുത്തെ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക എല്ലാ പ്രശ്നവും.
അത് ഞാൻ ദേഷ്യപ്പെടുന്നത് നിങ്ങൾ കാണാത്തതുകൊണ്ടാണ്. ഞാനും ദേഷ്യപ്പെടുന്ന സങ്കടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടാവാറുണ്ട്. അത് പക്ഷെ പ്രകടിപ്പിക്കാൻ അങ്ങനെ പബ്ലിക് ആക്കാറില്ല. എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ വിഷമങ്ങളും എൻ്റേതാണ്, അത് ഞാൻ പുറത്ത് കാണിക്കാറില്ല.
പോലെ ഒരു സിനിമ എന്നുള്ള ലോകം സ്വപ്നം കാണുന്നത്, അവരോട് ഇക്കയ്ക്ക് കൊടുക്കാനുള്ള ഒരു
നല്ല ചോദ്യമാണ്. ഞാൻ ഇന്ന് പറയണമെന്ന് ആഗ്രഹിച്ചൊരു ചോദ്യമാണ്. സാധാരണ എൻ്റെ കോളേജിൽ ഇങ്ങനെ ഒരു ഇവന്റ് നടക്കുമ്പോൾ ഞാൻ നിൽക്കുന്നത് ദേ ഈ ഏറ്റവും പുറകില് ഇതിന്റെ മുകളിലൊക്കെയാണ്. അവിടെയാണ് നിന്നോണ്ടിരുന്നത്. അവിടെ നിന്ന് എനിക്ക് വന്ന് ഇവിടെ നിന്ന് നിങ്ങളെ നോക്കി സംസാരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സ്വപ്നം മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്തുക എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ എന്തൊക്കെയായിട്ടുണ്ടോ അതിനേക്കാളൊക്കെ ഒരുപാട് മുകളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആകാൻ പറ്റും. And I wishing you guys all the very best. ഓ എന്തോ ഓ നമുക്കിത് ഇന്ററാക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ വരാം.
ഇക്കയ്ക്ക് ഏറ്റവും കൂടുതൽ ഈ ഫിലിമിൽ ആസ്വദിക്കാൻ പറ്റിയ മൊമെന്റ്സ് ഏതൊക്കെയാണ്? മൊമെന്റ്സ് ഈ ഫിലിം.
ഈ ഫിലിമിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് ഒന്ന്, ഞാൻ ആദ്യമായിട്ട് പോകുന്നൊരു സ്ഥലമാണ് ടുണീഷ്യ. പിന്നെ എൻ്റെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ഈ സിനിമയിലാണ്. പ്രത്യേകിച്ച് അമല, അർഫാസ്, ഇതിന്റെ DOP, ഇതിന്റെ ടെക്നിക്കൽ ടീം, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളല്ല, പക്ഷെ അവിടെ ചെന്നപ്പോൾ സുഹൃത്തുക്കളായി മാറി. ഒരു നല്ല സൗഹൃദം എനിക്ക് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൽ മൊത്തം ആസ്വദിക്കാൻ പറ്റി. പിന്നെ ഓരോ സിനിമയും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും. അതാണ് സിനിമയുടെ ഒരു പ്രത്യേകത.
You look so beautiful.
Thank you, thank you. You also look very beautiful.
Okay, ma'am, you are such an incredible actor.
ഇവിടെ നിന്നോ? ആ, പറഞ്ഞോ.
You are such an incredible actress.
So, how do you manage to balance your personal life with your busy professional schedule?
സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
Your work is amazing.
Thank you, thank you so much. But ഇപ്പൊ തന്നെ ഇലായി ഒരു 1 month old ബേബിയാണ്. ബട്ട് ഇലായിനെ ഇട്ടിട്ട് എനിക്ക് വരാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വിഷമമായിരുന്നു. പക്ഷേ this is what I love to do, this is my dream. ഞാൻ കുഞ്ഞു പ്രായം തൊട്ടേ എനിക്ക് ആക്ടർ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ആക്ടർ ആവണമെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് എന്നെ കളിയാക്കിയ ആൾക്കാരുണ്ട്.
നമ്മൾ ഈ മൂവി ഷൂട്ട് ചെയ്തപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ബിഹൈൻഡ് സീൻ വല്ലതും നടന്നായിരുന്നോ? ഞങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയണം എന്നുള്ളൊരു രീതി.
ഈ സിനിമയുടെ ഏറ്റവും ഈസി ആയിട്ടുണ്ടായിരുന്ന എൻ്റെ ജോബ് എന്ന് പറയുന്നത് എൻ്റെ ആർട്ടിസ്റ്റിനോട് സീൻ പറഞ്ഞു കൊടുക്കുക എന്നതായിരുന്നു. ആസ് എ ഡയറക്ടർ ഉണ്ടായിരുന്ന ജോബ് ലിമിറ്റഡ് ആയിരുന്നു, അത് ഈസി ആയിരുന്നു. The other things that were not in control was a problem. For instance, we were shooting in North Africa. Tunisia എന്ന് പറഞ്ഞ കൺട്രിയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ സിനിമയാണ് ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം സഹാറ ഡെസേർട്ടിലെ ഹൈവേന്ന് ഒരു 1 അവർ ഡ്രൈവ് ചെയ്ത് പോകണം. ആ ഡ്രൈവ് എന്ന് പറയുന്നത് നമ്മൾ തന്നെ സെറ്റ് ചെയ്തൊരു റോഡാണ്. കാരണം സഹാറ ഡെസേർട്ടിൻ്റെ ഉള്ളിലോട്ട് റോഡ് ഉണ്ടാവില്ലല്ലോ. So we had sand storm, we had rain. After many years നമ്മൾ മലയാളികൾ പോയിട്ട് സഹാറ ഡെസേർട്ടിൽ മഴ പെയ്യിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. But it was a lot of fun making this film.